അതുപോലെ എല്ലാവർക്കും ഇങ്ങനെ ഇപ്പോൾ പലയിടത്തും പല പല ഷൂട്ടിങ്ങുകൾ നടക്കുന്നുണ്ട്. അവരും അത് അവരുടേതായ രീതിയിലുള്ള സംഭാവനകൾ ഇൻഡിവിജ്വലായിട്ട് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ എത്ര കൊടുത്തെന്നൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
കൈ കൊടുത്താൽ മതിയോ? ആ, കൈ കൊടുത്തു.
ചേച്ചി, ഇപ്പോഴത്തെ ഒരു ഈ ഒരു സാഹചര്യത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എല്ലാവരെയും സഹായിക്കുക എന്നാണ് പറയാനുള്ളത്. കാരണം നമുക്ക് വന്ന മഹാ ഒരു ദുരന്തം അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും എല്ലാവരും നമ്മുടെ അവരെ ചേർത്ത് പിടിക്കുക. പരമാവധി ഇപ്പോൾ കണ്ടില്ലേ, ഞങ്ങളിപ്പം എല്ലാവരും കൂടി ചേർന്ന് ഒരു തുക നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. അതുപോലെ എല്ലാ ഇപ്പോൾ സിനിമ ഇപ്പം ആദ്യമായിട്ടായിരിക്കും, ഞാനും ഒക്കെ ഒരു ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഇപ്പോൾ ഒരു അന്വേഷണത്തെ തുടക്കുന്ന സിനിമയുടെ ഭാഗമായിട്ട് നിന്ന് ഇത്രയും ചേർന്ന് ഇപ്പോൾ കൈലാഷായാലും സ്വാസികയായാലും നൗഷാദ്ജി ആയാലും എല്ലാവരും ഇതിനകത്ത് നിമിഷ നേരം കൊണ്ട് എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റിയത് വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ എല്ലാവർക്കും ഇങ്ങനെ ഇപ്പോൾ പലയിടത്തും പല പല ഷൂട്ടിങ്ങുകൾ നടക്കുന്നുണ്ട്. അവരും അത് അവരുടേതായ രീതിയിലുള്ള സംഭാവനകൾ ഇൻഡിവിജ്വലായിട്ട് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ എത്ര കൊടുത്തെന്നൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞാൻ ദൈവത്തിന് വിട്ടു കൊടുത്തിരിക്കുക. അതല്ലാതെ ഇങ്ങനെ കൂട്ടായ്മ ചേർന്ന് എല്ലാവരും ഒരു തുക കൊണ്ടുപോയി നമ്മളിപ്പോൾ അവർക്ക് വേണ്ടി സേവ് ചെയ്യാൻ പറ്റുക തന്നെ അതൊരു വലിയ കാര്യമാണ്. നമ്മുടെ സഹോദരി സഹോദരന്മാരെ ഉള്ളത് കയ്യിലുള്ളത് എന്തും ആയിക്കോട്ടെ, നിസ്സാര എമൗണ്ട് ആയിക്കോട്ടെ, അത് ഒരുപാട് ചേരുമ്പോൾ വലിയൊരു തുകയാവും. അപ്പോൾ എല്ലാവരും വയനാടിനെ ഉള്ള ആൾക്കാരെ നമ്മുടെ ചേർത്ത് പിടിക്കുക, അവരെയൊക്കെ സഹായിക്കുക.